ആടുജീവിതത്തിൻ്റെ കഥ ശ്രീ നജീബാണ് ആ മരം ഏറ്റുവാങ്ങിയത്. അങ്ങനെ അയൽ വീട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. തൊട്ടടുത്ത വീട്ടിലേക്ക്, ഗാന്ധി ഭവൻ്റെ അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഒരേയൊരു ഭൂമി ഇതെന്റെ ജീവന്റെ ഗോളം. ഒരേ.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് GANDHI BHAVAN അയൽ വീട്ടിൽ ഒരു മരം എന്ന മഹത്തായ ഒരു സന്ദേശം, അത് അയൽ വീടുകൾ തമ്മിലുള്ള ദൃഢമായ ഒരു സൗഹൃദ ബന്ധം, സ്നേഹബന്ധം, പഴയ കാലങ്ങളുണ്ടായിരുന്ന ആ ഊഷ്മളമായ സ്നേഹവും സൗഹൃദവും പങ്കിടലും തിരിച്ചു കൊണ്ടുവരിക എന്നതിൻ്റെ ഭാഗമായി എല്ലാ മനുഷ്യരെയും ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സ്വന്തം വീട്ടിലല്ല അയൽക്കാരെയും സ്നേഹിക്കണം, അയൽ വീട്ടിലും തണൽ കൊടുക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് അയൽ വീട്ടിൽ ഒരു മരം എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ വനം വികസന കോർപ്പറേഷൻ്റെ ഏറ്റവും പ്രിയങ്കരിയായ ആദരണീയായ ചെയർപേഴ്സൺ ശ്രീമതി ലതിക സുഭാഷാണ്. ഇന്ന് ആ മരം ഏറ്റുവാങ്ങിയത് അതിജീവനത്തിൻ്റെ മേഖലയിലൂടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്ന് സമൂഹത്തിന് സ്വ അനുഭവങ്ങളിലൂടെ അനുഭവം പങ്കുവച്ച ആടുജീവിതത്തിൻ്റെ കഥ ശ്രീ നജീബാണ് ആ മരം ഏറ്റുവാങ്ങിയത്. അങ്ങനെ അയൽ വീട്ടിലേക്ക് സഞ്ചരിക്കുകയാണ്. തൊട്ടടുത്ത വീട്ടിലേക്ക്, ഗാന്ധി ഭവൻ്റെ അടുത്ത വീട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അയൽ വീട്ടിൽ നടുന്ന ആ മരം അതിന് വെള്ളവും വളവും കൊടുത്ത് അത് പടർന്ന് പന്തലിച്ച് അയൽ വീട്ടിൽ മാത്രമല്ല ഗാന്ധി ഭവനിൽ വരുന്ന ഓരോ വ്യക്തികൾക്കും അത് സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും കരുതലിൻ്റെയും തണൽ പകരും. അത് ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ ആളുകൾക്കും ആ മരത്തിൻ്റെ തണൽ ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഗാന്ധി ഭവൻ്റെ തൊട്ടടുത്ത വീടായ ശ്രീ പ്രദീപിൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വലിയ സന്തോഷമുണ്ട്. ഇങ്ങനെയൊരു ഉദ്ഘാടന ചടങ്ങിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. പ്രഖ്യാപനം കഴിഞ്ഞ് പരിപാടിയിൽ പങ്കെടുത്തതിൽ നല്ലൊരു വിഭാഗം ആളുകളുമായി GANDHI BHAVAN അയൽ വീട്ടിലേക്ക് പോവുകയാണ്. ശ്രീ പ്രദീപിൻ്റെ വീട്ടിൽ ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്ന അയൽ വീട്ടിൽ ഒരു മരം എന്ന പദ്ധതിക്ക് അയൽ വീട്ടിലൊരു മരം നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുവാൻ ഇതിന് അവസരം തന്ന പ്രിയപ്പെട്ട ശ്രീ ഡോക്ടർ പുനലൂർ സോമരാജൻ, അദ്ദേഹം മറ്റൊരു ഔദ്യോഗിക ഉത്തരവാദിത്വമുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ഗാന്ധി ഭവൻ കുടുംബാംഗങ്ങളോടൊപ്പം ഞാനും പോകുന്നത്. എല്ലാവർക്കും ഒരുപാട് ആശംസകളും നന്ദിയും രേഖപ്പെടുത്തുന്നു.
നമസ്കാരം. ഞങ്ങൾ ഈ മരം നടാനായിട്ട് അയൽവീട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് ഈ ഗാന്ധി ഭവൻ കാണിച്ച ആ സന്തോഷം നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം ഈ മരം നടുന്നതെന്ന് വെച്ചാൽ നമുക്ക് മാത്രമല്ല അയൽ വീട്ടുകാർക്കും കൂടിയുള്ളതാണ്. അതിൽ എല്ലാവരും ഞങ്ങളുടെ ഈ ഗാന്ധി ഭവനിലെ ആൾക്കാരെല്ലാവരും ഒന്നിച്ച് പോയി അത് നടാൻ പോവുകയാണ്. അതിന് നമ്മളെ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ഒരേയൊരു ഭൂമി, ഇതെന്റെ ജീവന്റെ ഗോളം. ഒരേയൊരു ഭൂമി, ഇതെന്റെ ജീവന്റെ ഗോളം. കാത്തിടാം, കാവലാകാം, കത്തിയെരിയാതെ കാത്തിടാം ഈ ഭൂമിയെ. ഉയരുന്നു താപം, ഉരുകുന്നെൻ്റെ ഈ ഭൂമി. മനുഷ്യനും സഹജീവജാലങ്ങളും ചൂടേറ്റു തളർന്നു പോയി.
ശ്രീമതി ഇന്ദിരാമ്മയുടെയും പ്രദീപിൻ്റെയും വീടാണിത്. പിന്നെ പ്രദീപിൻ്റെ ഭാര്യ പ്രീതയുടെ മകളുടെയും ഒക്കെ സാന്നിധ്യത്തിലാണ് നമ്മുടെ ആദരണീയായ ചെയർപേഴ്സൺ ഈ ഒരു മരം ഇവിടെ ഈ പരിസ്ഥിതി ദിനത്തിൽ ഭൂമിയോട് ചേർത്ത് വെക്കുന്നത്. ആ ഭൂമിയെ നമ്മളെങ്ങനെ സ്നേഹിക്കുന്നു, അതുപോലെ ഭൂമി നമുക്ക് തണൽ തന്ന് സ്നേഹിക്കും. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് ആദരണീയായ ചെയർപേഴ്സൺ ശ്രീമതി ലതിക സുഭാഷിനെ ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
ആവാസ വ്യവസ്ഥകൾ തകർന്നു പോയി. ദശലക്ഷ ജീവികൾ വംശനാശത്തിൻ വക്കിലായി. ആവാസ വ്യവസ്ഥകൾ തകർന്നു പോയി. ദശലക്ഷ ജീവികൾ വംശനാശത്തിൻ വക്കിലായി. ഈ ഭൂമിയും വായുവും വെള്ളവും മലിനമാക്കി. ഇനിയും നമ്മൾ കാത്തു സൂക്ഷിച്ചിടാത്തതെന്തേ? ഇനിയും നമ്മൾ കാത്തു സൂക്ഷിച്ചിടാത്തതെന്തേ?
ഗാന്ധിഭവൻ്റെ അയൽ വീട്ടിൽ ഒരു മരം എന്ന പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് കേരള സംസ്ഥാന forest development corporation chairperson Shrimati Lathika Subhash അവർകളിവിടെ നിർവഹിച്ചത്. നമ്മുടെ നാട്ടിൽ അയൽപക്കങ്ങൾ തമ്മിലുള്ള പഴയ രീതിയിലുള്ള സ്നേഹവും ബന്ധവും ഒക്കെ സുദൃഢമാക്കുക, പ്രകൃതിക്ക് ഒരു തണലാകുക, വൃക്ഷത്തിലുണ്ടാകുന്ന ഫലമൂലാദികൾ പരസ്പരം പങ്കുവെക്കുക, അങ്ങനെയൊക്കെയുള്ള ആശയങ്ങൾ ഈ പദ്ധതിയിലൂടെ ഗാന്ധിഭവൻ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്.
അടുത്തുള്ളതാണ്. ഈ ഒരു വൃക്ഷത്തൈ ഇവിടെ നട്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇനിയും നമ്മൾ കാത്തു സൂക്ഷിച്ചിടാത്തതെന്തേ? ഇനിയും നമ്മൾ കാത്തു സൂക്ഷിച്ചിടാത്തതെന്തേ?